പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുവും സനാതനധർമ്മവും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ന്യൂമാഹി ടൗണിൽ നടത്തിയ പരിപാടി കെ ടി കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയാണ് സനാതന ധർമ്മവുമായിട്ട് നാരായണ ഗുരുവിൻ്റെ ദർശനത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന പരിശോധന ആവശ്യമായി വരുന്നത്. ഒന്നാമത്തെ പ്രശ്നം, ജി സുകുമാരൻ നായരാണ് വ്യക്തമായിട്ട് പറഞ്ഞത്, ഈ ഷർട്ടൂരി ക്ഷേത്രത്തിൽ കയറുക എന്നത് സനാതനധർമ്മമാണെന്ന്. ഈ സുകുമാരൻ നായർക്ക് ഈ ധർമ്മശാസ്ത്ര വിധികളൊന്നും ബാധകമല്ല. വായിൽ തോന്നിയത് കോതക്ക് പാട്ടാണ്. അദ്ദേഹം എന്താണ് പുരോഗമന ശക്തികളെ എതിർക്കാൻ വേണ്ടിയിട്ട് ആർ എസ് എസിനോട്, അതിൻ്റെ പ്രത്യയശാസ്ത്രത്തോട് തനിക്കുള്ള പ്രതിബദ്ധത, അദ്ദേഹം പണ്ട് ആ ശാഖയിൽ പോയ ആളാണെന്നാണ് കേൾക്കുന്നത്, തൻ്റെ പ്രതിബദ്ധത ഒന്നുകൂടി ആവർത്തിക്കാൻ വേണ്ടിയിട്ട് വസ്ത്രമൂരി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് സനാതന ധർമ്മമാണ് എന്നാണ് പറഞ്ഞത്. എന്ന് മാത്രമല്ല, സ്വാമി സച്ചിദാനന്ദയെ അദ്ദേഹം ആക്ഷേപകരമായ ഭാഷയിൽ അപമാനിച്ചു. പക്ഷേ സുകുമാരൻ നായർക്ക് മനസ്സിലാവാത്തത് സച്ചിദാനന്ദ പ്രതിനിധാനം ചെയ്യുന്നത് നാരായണീയ പ്രസ്ഥാനത്തെയാണ്, ശ്രീനാരായണീയ ദർശനത്തെയാണ്. ശ്രീനാരായണൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ, അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തിൽ നിന്ന് എഴുത്തുനിന്ന് നമ്മൾ വായിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ വസ്ത്രമഴിച്ച് ഷർട്ടൂരി ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന അനാചാരത്തെ റദ്ദ് ചെയ്തിട്ടുണ്ട്. ഞാൻ കോഴിക്കോട് നിന്ന് വരുന്ന ഒരാളാണ്. ശ്രീനാരായണൻ അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് ശേഷം നിരവധി ക്ഷേത്ര പ്രതിഷ്ഠകൾ, വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്.
പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ശ്രീനാരായണ ഗുരുവും സനാതനധർമ്മവും എന്ന വിഷയത്തിൽ ന്യൂമാഹി ടൗണിൽ സെമിനാർ സംഘടിപ്പിച്ചത്. സുരാജ് ചിറക്കര അധ്യക്ഷത വഹിച്ചു. Manoj Kumar Pazhassi, T M Dineshan, Praveena Radhakrishnan, K Jayaprakashan, P Vineesh തുടങ്ങിയവർ സംസാരിച്ചു. പി ജയചന്ദ്രന് ആദരാഞ്ജലി അർപ്പിച്ച് പി രഘുനാഥിന്റെ നേതൃത്വത്തിൽ ഭാവഗായകന്റെ ഗാനങ്ങൾ കോർത്തിണക്കി ഗാനാഞ്ജലിയും അവതരിപ്പിച്ചു.
കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ ആടി. നിൻ മായാരൂപം മനസ്സിൽ ഞാൻ വരച്ചു. മധുചന്ദ്രികയുടെ ചായത്തളികയിൽ മഴവിൽ പൂമ്പൊടി ചാലിച്ചു. മനസ്വിനി
നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ഫോർ ടൈംസ് ന്യൂസ്, മാഹി.
അത്യാധുനിക ചികിത്സകളെല്ലാം ഇനി തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിൽ. വാണിജ്യ താൽപര്യത്തിനപ്പുറം സേവന താൽപര്യം മുൻനിർത്തി ഡോക്ടർമാരുടെ കൂട്ടായ്മ നയിക്കുന്ന ആശുപത്രി. കുറഞ്ഞ നിരക്കിൽ വിദഗ്ധ ചികിത്സ. പതിനെട്ട് സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, നാൽപ്പതിലേറെ പ്രഗത്ഭ ഡോക്ടർമാരുടെ സേവനം, നവീകരിച്ച എമർജൻസി വിഭാഗം, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജം, അഞ്ച് അത്യാധുനിക ഓപ്പറേഷൻ തിയേറ്ററുകൾ. തലശ്ശേരി mission hospital, Goods Shed Road, Thalassery. Contact zero four nine zero two three two five nine two five, nine four double zero six two five nine two three.